MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മകയിരം മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ശനിയും ഗുരുവും തമ്മിലുള്ള വരാൻ പോകുന്ന ശുഭ കണക്ഷനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ കാര്യങ്ങൾ ഞാൻ വളരെ വിശദമായി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നതായിരിക്കും ഉത്തമം. ഒരു ഫലം പറയുകയാണെങ്കിൽ അതിന് പിന്നിലെ കാരണങ്ങൾ എന്താണ്, അതിലെ ലോജിക് എന്താണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാതെ വെറുതെ ഫലം പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. വെറുതെ വലിച്ചു നീട്ടുകയാണ് എന്ന് തോന്നുന്നവരോട് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്, ഇപ്പോൾ തന്നെ വീഡിയോയിൽ നിന്നും എക്സിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നാണ്. ക്ഷമിക്കണം, ഇനിയും വലിച്ചു നീട്ടാതെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ആറാം തീയതി ശനി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുവാൻ പോവുകയാണ്. ഇപ്പോൾ ശനി കുംഭം രാശിയിലാണ് നിൽക്കുന്നത്. രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിലാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ആറാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി വരെ ശനി പൂരുരുട്ടാതിയുടെ ഒന്നും രണ്ടും മൂന്നും പാദങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനുശേഷം ശനി മീനത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ശനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും കുംഭത്തിലായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലും കുംഭത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനേക്കാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്തുകൊണ്ടായിരിക്കും കൂടുതൽ ശുഭകരം? ഇതിന് പ്രധാനപ്പെട്ട കാരണം ശനിയുടെയും ഗുരുവിൻ്റെയും ശുഭ കണക്ഷനാണ്. ശനി കരിയർ, വ്യാപാരം, വ്യവസായം കൂടാതെ എല്ലാ കർമ്മങ്ങളുടെയും ഫലദായിയാണ്. ശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ശുഭഫലങ്ങളും അശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അശുഭഫലങ്ങളുമായിരിക്കും ഇന്നല്ലെങ്കിൽ ഭാവിയിൽ ശനി നൽകുന്നത്. ശനിയുടെ ഒരു പ്രത്യേകത, ശുഭഗ്രഹവുമായി ബന്ധപ്പെടുമ്പോൾ ശുഭഫലങ്ങളും അശുഭഗ്രഹമാണെങ്കിൽ നേരെ മറിച്ച്.
ഇവിടെ ശനി ബന്ധപ്പെടാൻ പോകുന്നത് ശുഭഗ്രഹമായ ഗുരുവുമായിട്ടാണ്. രാശിചക്രത്തിൽ ഭാഗ്യസ്ഥാനാധിപനാണ്. അതുകൂടാതെ വിദ്യാഭ്യാസം, സന്താനം, വിവാഹം, ഭാഗ്യം, കർമ്മം, ലാഭം എന്നിവയിലെല്ലാം അധികാരം ചെലുത്തുന്നതാണ് ഗുരു. അതിനാൽ ശനിയും ഗുരുവും തമ്മിലുള്ള ബന്ധം കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇതിനിടയ്ക്ക് കുറച്ച് സമയം ശനി വക്രഗതിയിലാകുമ്പോൾ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുന്നതായിരിക്കും. ഇതുവരെ ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിലാണ്. രാഹുവും ശനിയും പാപഗ്രഹങ്ങളായതിനാൽ ഫലങ്ങളും അശുഭമായിരിക്കും. ഇവിടെ മറിച്ചാണ്, ശനി ശുഭഗ്രഹമായ ഗുരുവുമായി ബന്ധപ്പെടുമ്പോൾ ശുഭഫലങ്ങൾ മാത്രമായിരിക്കും നൽകുന്നത്. ഇത് നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ച് ഇനി നമുക്ക് നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി ഗുരു നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിൽ നിന്നും പന്ത്രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ശനി നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. ശനി നിങ്ങളുടെ എട്ടും ഒൻപതും ഭാവങ്ങളുടെ അധിപനാണ്. എട്ടാം ഭാവം അശുഭസ്ഥാനമായിട്ടാണ് കണക്കാക്കുന്നത്. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനവുമാണ്. എങ്കിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനത്തും നിൽക്കുന്നതിനാൽ കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. പക്ഷേ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ശനി ഇതുവരെ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഭാഗ്യസ്ഥിതികൾ കൂടുതൽ ശുഭകരമാക്കാഞ്ഞത്? അതിന് കാരണം ശനി ഇപ്പോൾ രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിൽ സഞ്ചരിക്കുന്നതാണ്. ഏപ്രിൽ ആറാം തീയതി വരെ ശനി രാഹുവിൻ്റെ നക്ഷത്രത്തിലാണ്. ഇത് നിങ്ങളുടെ പ്രൊഫഷണൽ രംഗത്ത് ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ ഇടയാക്കുന്നുണ്ട്. ഏപ്രിൽ ആറാം തീയതി ശനി ഗുരുവിൻ്റെ നക്ഷത്രമായ പുരുരുട്ടാതിയിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഏകദേശം ഒരു വർഷത്തോളവും അവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. കരിയർ, പ്രൊഫഷൻ, വ്യാപാരം എന്നിവയെല്ലാം എന്നിവയുടെയെല്ലാം കാരകനായ ശനി ഗുരുവിൻ്റെ നക്ഷത്രത്തിൽ പ്രവേശിക്കുമ്പോൾ മുതൽ ഒരു പോസിറ്റിവിറ്റിയുടെ ആരംഭം കുറിക്കുന്നതായിരിക്കും. ശനി സൗമ്യ നക്ഷത്രമായ പുരുരുട്ടാതിയിൽ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഗുരു ധനം, ലാഭം എന്നിവയെല്ലാം പ്രദാനം ചെയ്യുന്ന ശുഭഗ്രഹമാണ്. ഗുരു നിങ്ങളുടെ ലാഭസ്ഥാനത്തിൻ്റെയും അധിപനാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശ സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്കും ഇത് വളരെ അനുകൂല സമയമായിരിക്കും.
മൾട്ടിനാഷണൽ കമ്പനിയിൽ കരിയർ ഉള്ളവർക്ക് ഇത് പരിവർത്തനങ്ങൾ വരാനിടയാക്കുന്ന സമയമായിരിക്കും. ഏപ്രിൽ ആറാം തീയതി ശനി ഗുരുവിൻ്റെ നക്ഷത്രത്തിൽ പ്രവേശിക്കും. മെയ് ഒന്നാം തീയതി ഗുരു പന്ത്രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കും. ഇത് വിദ്യാഭ്യാസം, കരിയർ, ബിസിനസ് എന്നീ ഫീൽഡിലുള്ളവർക്ക് ദൂരസ്ഥാനവുമായി ബന്ധപ്പെടേണ്ടി വരും. അതിൽ നിന്നും ലാഭസ്ഥിതികളും ഉണ്ടാകുന്നതായിരിക്കും. ഗുരുവിൻ്റെ ദൃഷ്ടി ശനിയുടെ രാശിയായ മകരത്തിലാണ് പതിക്കുന്നത്. ഇത് കുടുംബസ്വത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അവസാനിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. കാരണം ഗുരുവും ശനിയും തമ്മിൽ കേന്ദ്രസ്ഥാനത്താണ് നിൽക്കുന്നത്. ഇതിനെ കേന്ദ്രപ്രഭാവം എന്നും പറയും. അതായത് ശനിയുടെ നാലാം ഭാവത്തിൽ ഗുരുവും ഗുരുവിൻ്റെ പത്താം ഭാവത്തിൽ ശനിയും നിൽക്കുകയാണ്. ശനിയുടെ ഈ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് കർമ്മരംഗത്തായിരിക്കും കൂടുതൽ ശുഭഫലങ്ങൾ നൽകുന്നത്. ഇത് കരിയർ, ബിസിനസ്, മറ്റ് പ്രൊഫഷണൽ രംഗം ഈ വക കാര്യങ്ങളിൽ പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിലും ശുഭഫലങ്ങളായിരിക്കും പൂരുരുട്ടാതിയിൽ നിൽക്കുന്ന ശനി നൽകുന്നത്. ഇതാണ് ഏപ്രിൽ ആറാം തീയതി ശനി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിൽ പ്രവേശിക്കുമ്പോൾ മിഥുനം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.